എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ലൈവിൻ്റെ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു, അടിപൊളിയായിരുന്നു. ഇന്നലെ ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ അടിപൊളിയായിരുന്നു. ഏറ്റവും അധികം എന്നെ ആകർഷിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വീടാണ്. നമ്മൾ ഇതുവരെയും മലയാളം ബിഗ് ബോസിൽ ഇത്രയും നല്ലൊരു വീട് കണ്ടിട്ടില്ല. കിട്ടിലം വീടാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രമല്ല ഓരോരുത്തരുടെയും ആ ഒരു എന്താണ് എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നീട് നമുക്ക് ഇന്നലത്തെ ലൈവ് അപ്ഡേഷനിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഒരു സ്റ്റാർ ബാഡ്ജിനെ കുറിച്ചിട്ടാണ്. അത് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലായിരിക്കും നിങ്ങൾക്ക് അവിടുത്തെ റൂൾസൊക്കെ കുറച്ചെങ്കിലും മനസ്സിലാവുള്ളൂ. സംഭവം ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ റിനീഷ എല്ലാവരെ കൊണ്ടും ഒരു ടാസ്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വീട്ടിനകത്തേക്ക് കയറ്റി വിട്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് ടാസ്കിൽ ആദ്യം വിൻ ചെയ്ത 3 പേർക്ക് ഒരു സ്റ്റാർ ബാഡ്ജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാഡ്ജിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ബാഡ്ജ് ആരും ശരീരഭാഗങ്ങളിലോ മറ്റു സ്ഥലങ്ങളിലോ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗെയിം. അപ്പോൾ ആ ഒരു ടാസ്ക് കയ്യിൽ ധരിച്ച് നടക്കത്തക്ക രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടാസ്ക്, ആ ഒരു ബാഡ്ജ് എന്ന് പറഞ്ഞാൽ ആരും പിടിച്ചു പറിക്കാനോ ആക്രമിച്ച് മേടിക്കാനോ തട്ടിപ്പറിക്കാനോ ഒന്നും പാടില്ല. അല്ലാത്ത പക്ഷം അതിനെ മറ്റുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റും. ആ ഒരു ബാഡ്ജിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ആ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് അവർ കൊണ്ടുവന്ന പെട്ടിയും മറ്റ് സാധനങ്ങളും ഒക്കെ അവർക്ക് കിട്ടും. അതേസമയം ബാഡ്ജില്ലാത്ത ഈ 3 പേരൊഴികെയുള്ള ആളുകൾക്ക് Bigg Boss കൊടുത്തതെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന ആ ഒരു പെട്ടിക്കകത്ത് കുറച്ച് ചാക്കുകൾ, ചിലർക്ക് അടിവസ്ത്രങ്ങൾ മാത്രം, അങ്ങനെയാണ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബാഡ്ജ് മറ്റുള്ളവർക്ക് സ്വന്തമാക്കി കഴിഞ്ഞാൽ ആരുടെ കയ്യിലാണോ ആ ഒരു ബാഡ്ജ് ഇരിക്കുന്നത് അവരെക്കുള്ള വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ Bigg Boss അവർക്ക് കൊടുക്കും. അതേസമയം ആരുടെ കയ്യിൽ നിന്നാണോ ആ ഒരു ബാഡ്ജ് നഷ്ടപ്പെടുന്നത് അവർക്ക് കൊടുത്ത സാധനങ്ങളെല്ലാം തിരികെ Bigg Boss എടുക്കുന്നതുമാണ്. അതാണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാഡ്ജിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു ബാഡ്ജ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിനുള്ളിൽ ഇന്നലെ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ ഓരോരുത്തരെയായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ അനീഷിൻ്റെ കാര്യം തന്നെ പറയാം. നമ്മുടെ കോമണറായിട്ട് വന്ന ആളാണ് അനീഷ്. അനീഷ് തുടക്കത്തിൽ തന്നെ ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. വന്ന് കയറി ആ ഒരു സമയം തൊട്ടേ പുള്ളിക്കാരൻ കളി ആരംഭിച്ചിരിക്കുകയാണ്. നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് പുള്ളിക്കാരൻ വന്നത്. പുള്ളിക്കാരൻ്റെ ഗെയിമെന്ന് വെച്ചാൽ ചൊറിയക്കം ആണ് പുള്ളിക്കാരൻ്റെ മെയിൻ. എല്ലാവരെയും ചൊറിയുക, എവിടെയും ചെന്ന് മാന്തുക. അപ്പോൾ ആ ഒരു സമയത്ത് സ്ക്രീൻ സ്പേസ് ധാരാളം കിട്ടും. ചൊറിയുന്നവരെയൊക്കെ ആയിരുന്നു കൂടുതലായിട്ടും കാണിക്കുന്നത്. അപ്പോൾ അത് ഒന്നും മിണ്ടാണ്ട് എവിടെയെങ്കിലും പോയി മൂലയ്ക്കിരിക്കുന്നവരെ സ്ക്രീൻ സ്പേസ് കിട്ടില്ല. അത് അറിഞ്ഞ് തന്നെയാണ് നമ്മുടെ ആരാണ് നമ്മുടെ ഈ അനീഷ് കളിക്കുന്നത്. പിന്നെ അനീഷിനൊരു ഇച്ചിരി ഒരു ഹെഡ് വെയിറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ എന്തായാലും അനീഷ് ഈ നമ്മുടെ ഈ ഒരു ബാഡ്ജ് കിട്ടിയ വ്യക്തി എന്ന് പറഞ്ഞാൽ ബിന്നി നൂബിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആര്യന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസ്. ഇവർക്ക് 3 പേർക്കാണ് ഈ ബാഡ്ജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആര്യൻ്റെ കയ്യിൽ നിന്നും ഈ ബാഡ്ജ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ, മെയിനായിട്ട് നമ്മുടെ അനുമോള് പുള്ളിക്കാരൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. പിന്നാലെ കൂടുന്നു. കൂട്ടത്തിൽ കുറേ പെൺപിടകളുണ്ട്. ആദില നൂറ, അനുമോള്, പിന്നെ പറയാനാണെങ്കിൽ കുറേ, അതായത് പുതിയതായിട്ട് വന്ന നമ്മുടെ തക്രീതോ ആ ഒരു പേരുണ്ടല്ലോ, വായിക്കൊള്ളാത്തൊരു പേരാണ്, നമ്മുടെ ഹിന്ദിക്കാരത്തി പെങ്കൊച്ച്. അപ്പോൾ ഇവരെല്ലാവരും ആര്യൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. ആര്യനാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. നമ്മുടെ അനുമോളെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ആര്യൻ ഒടുവിൽ അതും കൊണ്ട് ഓടി നടക്കുകയാണ്. ആര്യൻ്റെ പിന്നാലെ ഇവരെല്ലാവരും ഓടി നടക്കുകയാണ്. ഒടുവിൽ നമ്മുടെ ആര്യൻ ചെന്നിട്ട് വാഷ്റൂമിൽ കയറിയിട്ട് കതവടയ്ക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തിന് പുറത്ത് നിന്നിട്ട് പെണ്ണുങ്ങളെല്ലാവരും കിടന്ന് വിളിക്കുകയാണ്, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഞങ്ങൾക്ക് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആര്യൻ പറയുകയാണ്, അല്ല ഞാനിവിടെ കുളിക്കാൻ കയറിയതാണ്, എനിക്ക് കുളിക്കണം. ആ നീ ഡ്രസ്സൊന്നും എടുക്കാണ്ടാണോ നീ കുളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആര്യൻ അതിനുള്ളിൽ നിന്ന് ഒരു വിധത്തിൽ ഇറങ്ങുന്നില്ല. പക്ഷെ അങ്ങനെയൊന്നും പാടില്ല എന്നാണ് റൂൾസ്. അപ്പോൾ നമ്മുടെ ആദില നൂറ അവിടെ നിന്നിട്ട് പറയുന്നത്, എടാ നീ പേടിത്തൊണ്ടനാണ്, എടാ പേടിത്തൂറി, എടാ നീ പേടിത്തൂറി ആയോണ്ടല്ലേടാ ഇങ്ങനെ അകത്ത് കയറി ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രൊവോക്ക് ചെയ്യുന്നു. അപ്പോൾ ആര്യൻ പറയുന്നതെന്ന് വെച്ചാൽ, അതേടി ഞാൻ തൂറാൻ തന്നെയാണ് ഇതിനകത്ത് കയറിയത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസിൻ്റെ പിറകെ പോയിരിക്കുകയാണ് നമ്മുടെ അക്ബറും അതുപോലെ തന്നെ അനീഷും. അത് ഇങ്ങ് തന്നോളൂ തന്നോളൂ എന്നൊക്കെ പറയുന്നു, എന്നിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ അനീഷ് പറയുകയാണ്, ഏയ് നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്ക് ഈ ഇത്ര ഏജുള്ള നിങ്ങൾക്ക് നാണമില്ലേ, ഇത് ഇങ്ങനെ കൈക്കലാക്കി വെച്ചിട്ട് കൊച്ചു പിള്ളേരെ കണക്ക് നടക്കാൻ, ഇങ്ങോട്ട് താന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചൊറിയാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ഷാനവാസ് കൊടുക്കുന്നില്ല. മാക്സിമം ഷാനവാസ് അത് കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുന്നു, പിടിച്ച് മേടിക്കാനായിട്ട് നടക്കുന്നു ഇവർ. ഒടുവിൽ നമ്മുടെ ഷാനവാസ് എന്ത് ചെയ്തെന്നോ, ഷാനവാസിന് വേണമെങ്കിൽ അത് സൂക്ഷിക്കായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ കയ്യിലത് സേഫ് അല്ല എന്ന് തോന്നിക്കാണും. പുള്ളിക്ക് എന്താണ് തോന്നിയെന്ന് അറിയില്ല. അപ്പോൾ പുള്ളി ഇത് ഈ ഒരു സ്റ്റാർ ബാഡ്ജ് കൊണ്ടുവന്ന് നമ്മുടെ സാബു ഇരിക്കുന്നിടത്ത് ചെന്നിട്ട് പുള്ളിക്കാരന് കൊടുക്കുകയാണ്. അപ്പാണി സാബുവാ. അപ്പോൾ പുള്ളിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരനാണെങ്കിലുണ്ടല്ലോ കമ്മലിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അത്ര ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ തന്നെ അത് കയ്യിൽ നിന്നും അക്ബർ തട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതങ്ങനെ ആ ഒരു സ്റ്റാർ ബാഡ്ജ് അക്ബർ ശരിക്കും പറയുകയാണെങ്കിൽ ഷാനവാസ് വിട്ടുകൊടുത്തതാണ്. പക്ഷേ ഇത് അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ഒരു ഗെയിമല്ല. അങ്ങനെ വിട്ടുകൊടുത്ത് പോവുകയാണെങ്കിൽ എപ്പോഴും വിട്ടുകൊടുത്തുകൊണ്ട് പോവേണ്ടി വരും. അപ്പോൾ ഇനി ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്ത് തന്നെയാണെങ്കിലും അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ മാക്സിമം അത് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ എടുക്കാം, മറ്റുള്ളവർക്ക് എടുക്കാം, പക്ഷേ ആക്രമിച്ചെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂൾസ് എന്ന് പറയുന്നത്. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ പെൺപടകളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ബിന്നി നൂബിൻ, ബിന്നി കിടന്നുറങ്ങുന്ന, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു പുള്ളിക്കാരത്തി വന്ന് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കുറേ ഒരു കൂട്ടം പെണ്ണുങ്ങൾ, അതിൽ ഒരെണ്ണം നമ്മുടെ മോഡലായിട്ടുള്ള നമ്മുടെ തക്രീൽ, അങ്ങനെ പറയാം, ഭയങ്കര പാട് അല്ലാണ്ട് പേര് പറയാനായിട്ട്, പുള്ളിക്കാരത്തിയും പിന്നെ ആദില നൂറ, അങ്ങനെ കുറേ പെൺകുട്ടികൾ, അനുമോൾ, ഇവരെല്ലാവരും കൂടി ചെന്നിട്ട് നമ്മുടെ ബിന്നിയെ ആക്രമിക്കുകയാണ്. ബിന്നിയെ ആക്രമിക്കുകയാണെന്ന് പറഞ്ഞാൽ ആ സ്റ്റാർ ബാഡ്ജ് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ബിന്നി അതിനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ബിന്നിയുടെ മണ്ടേ കൂടെ ഇവരെല്ലാവരും കൂടെ ചാടി കയറി കമന്ന് കിടക്കുകയാണ്, എന്നിട്ട് പിടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആരാണെന്നറിയില്ല, ഒരാൾ വിളിച്ച് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ശ്വാസം കിട്ടത്തക്ക രീതിയിൽ പിടിച്ചോ, ശ്വാസം മാത്രം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ വിളിച്ച് പറയുകയാണ്. എന്നിട്ട് ആക്രമിക്കുകയാണ്. ബിന്നി പരമാവധി വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ബിന്നി ഇത്രേ ഉള്ളെങ്കിലും ബിന്നി ഭയങ്കരമായിട്ട് കുതറുകയാണ്. ബിന്നി അതിൽ നിന്നും പിടിവിടുന്നില്ല. ഇത്രയും പെണ്ണുങ്ങൾ ചേർന്ന് പരിശ്രമിച്ചിട്ടും ബിന്നി പിടിയൊന്നും വിടുന്നില്ല. അപ്പോൾ ബിന്നി വിളിച്ച് പറയുന്നുണ്ട്, ഇത് റൂൾസിനെതിരാണ്, പിടിച്ചു മേടിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള വയലൻസ് ഒന്നും പാടില്ല എന്നാണ് Bigg Boss പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ടേ നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ കൂട്ടത്തോടെ ആക്രമിക്കുന്നത് തെറ്റാണെന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒടുവിൽ ബിന്നിയുടെ തലമുടിക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്. ബിന്നി പറയുന്നത് അയ്യോ എൻ്റെ മുടി പിടിച്ച് വലിക്കരുതെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവര് ഈ ഒരു ഇത്രയും പേര് ചേർന്ന് തട്ടിയെടുക്കാൻ നോക്കിയിട്ടും ബിന്നി വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ എനിക്ക് ഒരു ഡൗട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റൂൾസൊക്കെ ആദ്യമേ തന്നെ Bigg Boss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും കൂടി ഇതിന് വേണ്ടിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഒരു പിടിച്ച് പേടിക്കാനായിട്ട് അത്രയും പവർഫുള്ളായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ ബിഗ് ബോസിന് വിളിച്ച് പറഞ്ഞുകൂടെ അങ്ങനെ ചെയ്യാൻ പാടില്ല, വയലൻസിലൂടെ അല്ല സ്വന്തമാക്കേണ്ടതെന്ന് ഒരു കാര്യം പറഞ്ഞുകൂടെ? Bigg Boss ഉറങ്ങിപ്പോയോ എന്തോ അറിയില്ല. ആ ഒരു സമയമൊക്കെ ഒരു 12 മണി അടുപ്പിച്ചായിട്ടുള്ളൊരു സമയമാണ്. എനിക്ക് തോന്നുന്നു Bigg Boss ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന്. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവം നടക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അങ്ങനെ ബിന്നി വിട്ടുകൊടുത്തില്ല. പിന്നീടെന്ന് വെച്ചാൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രേണു സുധിയാണ്. രേണു സുധി ഇന്നലെ വലിയ സ്ക്രീൻ സ്പേസ് ഒന്നും നേടിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ രേണു എന്ത് ചെയ്യുന്നു, നമ്മുടെ ശാരിക പല്ല് തേക്കാൻ, ശാരികയുടെ അടുത്ത് നമ്മുടെ രേണു പറയുന്നുണ്ട്, ശാരികയെ പല്ല് തേച്ചോ പല്ല് തേച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, ഓ നിങ്ങൾക്ക് എന്താ അവരോട് പല്ല് തേച്ചോ എന്ന് ചോദിക്കണമെങ്കിൽ തൊട്ടടുത്ത് ചെന്ന് ചോദിക്കണോ, നിങ്ങൾക്ക് ദൂരെ നിന്ന് ചോദിച്ചൂടെ എന്ന് പറയുന്നു. അപ്പോൾ രേണു പറയുന്നു, ഓ ഓ അത് എൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം എന്നൊക്കെ പറയുന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ഞാൻ 1 മണി അടുപ്പിച്ച് വരെയാണ് ഈ ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് കാണാം, നമ്മൾ നോക്കട്ടെ. ഇനി വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കണം. പുതിയ പുതിയ അപ്ഡേറ്റ്സൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ മറ്റ് റിയാക്ഷൻ വീഡിയോകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ തമ്പിച്ചൻസ് വേൾഡ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ അപ്പപ്പോൾ ലൈവിലുള്ള കാര്യങ്ങളൊക്കെ അപ്പപ്പോഴ് പുത്തൻ അപ്ഡേറ്റ്സുകളൊക്കെ വരുന്നത് അതിനകത്തായിരിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾക്കാണ് നമ്മൾ ഈ ഒരു ചാനലിൽ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.